കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പുതിയൊരു ഐറ്റം ഇറങ്ങിയിട്ടുണ്ട്, മറ്റേ മോൻ.
കേരളത്തിൽ എയിംസ് വരും മറ്റേ മോനെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഫോറൻസിക് ലാബിന് വേണ്ടി ആത്മാർത്ഥമായി തൃശൂർക്കാർ എന്നോട് ചോദിക്കില്ല. തൃശ്ശൂരിൽ താമസിക്കാത്ത, തൃശ്ശൂരിനെ അറിഞ്ഞുകൂടാത്ത കുറെ എവിടെങ്കിലുമൊക്കെ ഇരുന്ന് കൂലി വാങ്ങിച്ചിട്ട്, ശ്രീ പിണറായിയുടെയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെയോ ഒക്കെ കൂലി വാങ്ങിച്ചിട്ട് എഴുതി തള്ളുന്ന എന്നോടുള്ള ചോദ്യങ്ങളുണ്ട്.
ഇതന്നെയാണ് തൻ്റെ നേതാവ് നരേന്ദ്രമോദിൻ്റെയും വിഷയം. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരവില്ല. മറ്റേ മോൻ അപരാധി മക്കൾ എന്നാണ് പറഞ്ഞത്. ചോദ്യം ചോദിക്കുന്ന മീഡിയക്കാരെയോ ചോദ്യം ചോദിക്കുന്ന ബാക്കി ജനങ്ങളെയോ തനിക്കൊക്കെ ഇത്രത്തോളം പുച്ഛമാണെങ്കിൽ വോട്ടെരന്ന് വന്ന സമയത്ത് ഈ പുച്ഛോ പരിഹാസമൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ.
സീക്രട്ട് അണ്ണു വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനങ്ങളെയല്ല മറ്റേ മോൻ എന്ന് വിളിച്ചത്. മാമാ മാപ്രകളെ പോലെ സീക്രട്ട് അണ്ണനും അതങ്ങനെ വരുത്തി തീർക്കാൻ നോക്കണ്ട. സുരേഷ് ഗോപിയെ നിരന്തരം ചൊറിഞ്ഞുകൊണ്ട് പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഗണേശ മന്ത്രിയെയാണ് മറ്റേ മോൻ എന്ന് വിളിച്ചത്. വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനങ്ങളെ അദ്ദേഹം ഒരിക്കലും അങ്ങനെ വിളിക്കില്ല, അവഗണിക്കില്ല എന്ന് അദ്ദേഹത്തെ മനസ്സിലാക്കുന്നവർക്കറിയാം. പിന്നെ മീഡിയ, കേരളത്തിൽ മീഡിയയാൽ ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെട്ട ഒരു ജനപ്രതിനിധി സുരേഷ് ഗോപി തന്നെയായിരിക്കും. ആടിനെ പട്ടിയാക്കുന്ന ആ മീഡിയയോട് എത്രമാത്രം പ്രതിബദ്ധത കാണിക്കണമെന്ന് സീക്രട്ട് അണ്ണൻ തന്നെ ഒന്ന് പറഞ്ഞു തരാവോ? ഇങ്ങനെ ഒരു കാര്യമില്ലാതെ സുരേഷ് ഗോപിയുടെ പുറകെ നടന്ന് ചൊറിഞ്ഞ് പ്രൊവോക്ക് ചെയ്തിട്ട് അദ്ദേഹം അതിനെന്തെങ്കിലും മറുപടി പറയുകയോ എടുക്കുകയോ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ വരും കുറെ ഏജന്റുമാരിങ്ങനെ സുരേഷ് ഗോപി ധിക്കാരിയാണ്, കോപ്പാണ്, മണ്ണാങ്കട്ടയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്റെ സീക്രട്ട് അണ്ണോ, അദ്ദേഹം പച്ചയായ ഒരു മനുഷ്യനാണ്. പണ്ട് നിങ്ങളും ഉണ്ണി മുകുന്ദനും തമ്മിൽ ഇങ്ങനെ വിഷയം ഉണ്ടായപ്പോ നിങ്ങൾ പ്രൊവോക്കായിട്ട് മറ്റേ മോൻ മറിച്ച മോൻ എന്നൊക്കെ കിടന്ന് വിളിക്കുന്ന കണ്ടായിരുന്നല്ലോ. അതേപോലത്തെ ഒരു മനുഷ്യൻ തന്നെയാണ് അദ്ദേഹവും. സങ്കടം വരും, ദുഃഖം വരും, ദേഷ്യം വരും, അങ്ങനെ എല്ലാം വരുന്ന പച്ചയായ ഒരു മനുഷ്യൻ. അണ്ണൻ പിന്നെ മോദിയെ പറ്റി പറഞ്ഞായിരുന്നല്ലോ. മോദി എന്ത് കാര്യത്തിനാണ് നിങ്ങൾക്ക് ആൻസർ തരാതിരുന്നിട്ടുള്ളത്? പിന്നെ നേതാക്കളൊക്കെ എങ്ങനെയാകണമെന്നാണ് സീക്രട്ട് അണ്ണന്റെ ഒരു ഇത്. ജനങ്ങളെ അതെ ഇപ്പുറത്ത് നിന്ന് നല്ലപോലെ മൂഞ്ചിച്ചിട്ട് നല്ലപോലെ പത്രസമ്മേളനമൊക്കെ വിളിച്ചു വരുത്തി ഇളിച്ച് കാണിച്ചിട്ട് അന്തിച്ചർച്ചയ്ക്കും വന്നിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കോപ്രായമൊക്കെ കാണിക്കണോ? ഒരു യഥാർത്ഥ ജനപ്രതിനിധി ഉത്തരം പറയേണ്ടത് മാധ്യമങ്ങളോടല്ല, ഇവിടുത്തെ ജനങ്ങളോടാണ്. അത് പറയുകയല്ല, ചെയ്ത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് മോദി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് താങ്കളെ പോലുള്ളവർ കണ്ണടച്ചിരുന്നാൽ കാണാൻ പറ്റില്ല. ഒന്ന് കണ്ണൊക്കെ ഇടയ്ക്ക് തുറന്നു നോക്കണം, അപ്പൊ കാണാം എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്.
ഇതേപോലെ ചാണകത്തിൽ വീണ ഒരു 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 നാറിയ നേതാവ് എന്ന് ഇനി ഇയാളെ പറയുള്ളൂ. ഒരു കേന്ദ്രമന്ത്രിക്ക് അനുയോജ്യമായിട്ടുള്ളൊരു ബിഹേവിയർ ആണോ ഇയാൾ? ഇത് സിനിമയാ. താനിപ്പോഴും ആ ക്യാരക്ടർ സിനിമയിലെ ക്യാരക്ടറാണ്, ഈ മന്ത്രിസ്ഥാനം കിട്ടിയത് സിനിമയിലെ ഒരു ക്യാരക്ടർ ആയതുകൊണ്ടാണെന്ന് വിചാരിച്ചിട്ടാണോ താൻ സ്റ്റേജിൽ കയറുന്നിട്ട് ഈ ചലക്കുന്നത്?
സീക്രട്ട് ആണോ ഈ ഉത്തരം മുട്ടുമ്പോ ചാണകം, സംഗി, കൊങ്കി, കിങ്കി എന്നൊക്കെ പറഞ്ഞു വരുന്ന നിങ്ങളുടെ ഈ നിലവാരമില്ലാത്ത ട്രോളുകളില്ലേ, അതിന് ഞാൻ ഉത്തരം പറയാൻ നിൽക്കുന്നില്ല. സീക്രട്ട് അണ്ണൻ അദ്ദേഹം ചാണകത്തിൽ ചവിട്ടുന്നത് കണ്ടിട്ടുണ്ടോ? അപ്പൊ അതവിടെ നിൽക്കട്ടെ, നമുക്ക് വസ്തുതകളിലേക്ക് വരാം. അദ്ദേഹത്തെ ഇങ്ങനെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആരെയും സീക്രട്ട് അണ്ണൻ കാണില്ല. അദ്ദേഹം എന്തെങ്കിലും അതിന് മറുപടി കൊടുക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാലാണ് ഈ സീക്രട്ട് അണ്ണനെ പോലുള്ള ഏജന്റുമാർക്കൊക്കെ ഇങ്ങനെ പൊങ്ങി വരുന്നത്. പിന്നെ ഒരു ഡയലോഗ് അടിച്ചല്ലോ, സിനിമയിൽ നിന്ന് ഇറങ്ങി വന്നിട്ടില്ലേ എന്നൊക്കെ.
അദ്ദേഹത്തിന് ലൈഫിൽ അഭിനയിക്കാൻ അറിയാത്തതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ നിൽക്കുന്നത്. അല്ലെങ്കിൽ എല്ലാവരെയും പോലെ ഇങ്ങനെ പല്ലിളിച്ച് കാണിച്ചിട്ടേ മൂട്ടിലെ പൊടിയും തട്ടി അങ്ങ് പോയാ പോരെ. വേറെ എത്ര എംപിമാരുണ്ടോ, കേന്ദ്രമന്ത്രിമാരുണ്ടോ, അവരുടെ മണ്ഡലത്തിലെ ഓരോ പരിപാടികൾ, ഒരു ചെറിയ പരിപാടികൾ വരുമ്പോൾ പോലും ഓടിയെത്തുന്നവര്. കേന്ദ്രമന്ത്രി സ്ഥാനമൊന്നും കിട്ടാത്ത കുറെ എംപിമാരുണ്ടല്ലോ, അവന്മാരൊക്കെ എവിടെയാണ്? ഇപ്പൊ ഈ കലോത്സവത്തിന്റെ ഉദ്ഘാടനം തന്നെ നോക്ക്. കേന്ദ്രമന്ത്രിയാണ്, ഞാൻ ഡൽഹിയിൽ ഇരുന്നാ മതി എന്ന് വിചാരിച്ച് അവിടെ ഇരുന്നാ പോരെ? ഇവിടെ വരേണ്ട വല്ല ആവശ്യമുണ്ടോ? അതാണോ ഒരു ജനപ്രതിനിധി? അതാണോ ഒരു മന്ത്രി? വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനങ്ങളോട് കൂറുള്ള മന്ത്രി. അതിന് നിന്നെ പോലുള്ളവർക്ക് ഇവരെ ഒന്നും പറ്റത്തില്ലല്ലോ. ഇവിടെ വന്ന് ഇളിച്ച് കാണിക്കണം, എന്നിട്ട് അപ്പുറത്ത് പോയി ഇന്ന് പാര പണിയണം. അങ്ങനെയുള്ളവരല്ലേ നിങ്ങൾക്കൊക്കെ പറ്റുള്ളൂ. പിന്നെ കേന്ദ്രമന്ത്രിയുടെ ബിഹേവിയറോ? അത്രയും കൊച്ചു കുട്ടികളെ, വിദ്യാർത്ഥികളെ മുമ്പിലിരുത്തിയിട്ട് മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും സംസാരിച്ചത് സീക്രട്ട് അണ്ണൻ കണ്ടായിരുന്നോ? ജാതി, മതം, കല എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ കിടന്ന് പുലമ്പുന്നുണ്ടായിരുന്നല്ലോ. ഒരു കലോത്സവ വേദി ഉദ്ഘാടനം ചെയ്യുമ്പോൾ പ്രസംഗിക്കേണ്ട പ്രസംഗമാണോ അവർ പ്രസംഗിച്ചത്? ദേ താങ്കളിപ്പോ പറഞ്ഞില്ലേ ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാത്ത മന്ത്രിയെന്ന്. വേണമെങ്കിൽ അദ്ദേഹത്തിന് അവിടെ നിന്ന് അതിനുള്ള ഉത്തരം മൊത്തം രാഷ്ട്രീയപരമായി കൊടുക്കായിരുന്നു. അദ്ദേഹം പറഞ്ഞതെന്താ? ഇത് അതിനുള്ള വേദി അല്ല, പിള്ളേരെ മുമ്പിലിരുത്തിയിട്ട് എന്ത് പറയണം എന്ത് പറയണ്ട എന്ന് വിവേചനപരമായി തിരിച്ചറിയാനുള്ള ബുദ്ധി അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതൊന്നും സീക്രട്ട് അണ്ണനെ പോലുള്ളവർ കാണത്തില്ല.
കാര്യങ്ങൾ ജനങ്ങൾ ചോദിക്കും. ഫോറൻസിക് ലാബ് വേണമെങ്കിൽ അത് ചോദിക്കും. എന്ത് ചോദിച്ചാലും ഞാനങ്ങ് കേന്ദ്രത്തിലാ, കേരളത്തിൽ നിങ്ങൾ പിണറായിയോട് ചോദിക്കുക, ഇത് പറഞ്ഞിട്ട് ഒഴിഞ്ഞു പോകാം.
ജനങ്ങളല്ല സീക്രട്ട് അണ്ണ ചോദിച്ചോണ്ടിരിക്കുന്നത്. ചോദിച്ചത് ആരാന്ന് സീക്രട്ട് അണ്ണൻ കണ്ടായിരുന്നോ? ഇവിടെ അദ്ദേഹം അത് കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ കൊണ്ടുവരും. അതിന്റെ ഇടയ്ക്ക് കയറി ചൊറിയേണ്ട വല്ല ആവശ്യമുണ്ടോ? ജനങ്ങൾ ചോദിച്ചതിന് കൃത്യമായിട്ടുള്ള മറുപടി അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. ആ എയിംസ് കൊണ്ടുവന്നില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം ഇലക്ഷന് നിൽക്കില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. അത് കണ്ടായിരുന്നു സീക്രട്ട് അണ്ണൻ? ഇങ്ങനെ ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനം താൻ പാലിച്ചില്ലെങ്കിൽ തന്നെ അടുത്ത പ്രാവശ്യം തെരഞ്ഞെടുക്കണ്ട എന്ന് ഉറപ്പോടെ പറയാൻ കെൽപ്പുള്ള എത്ര രാഷ്ട്രീയ നേതാക്കളുണ്ടോ ഇവിടെ? എന്ത് ചോദിച്ചാലും പിണറായിയോട് പോയി ചോദിക്കാനല്ല പറയുന്നത്, ഇവിടുത്തെ കാര്യങ്ങൾ ചോദിക്കാനാണ് പറയുന്നത്. ഇവിടെ ഒരു മുഖ്യമന്ത്രിയുണ്ട്, ഇവിടെ ഒരു ഭരണ സംവിധാനമുണ്ട്. അവർ ചെയ്യേണ്ട കാര്യങ്ങൾ അവർ തന്നെയാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് ഇയാളെല്ലാം ചെയ്തു കൊടുക്കാൻ ഇയാളാരാ ദൈവോ? അത് ചോദിക്കേണ്ടവരുടെ അടുത്ത് ചോദിക്കാനാണ് ഈ പറയുന്നത്. അത് മനസ്സിലാക്കാനേ ദേ ഇച്ചിരി ഇത് വേണം. അതിന് എല്ലാത്തിനും കയറി അങ്ങ് ട്രോളും അല്ല. അല്ലാണ്ട് കുതിരവട്ടം പപ്പുവിനെ പോലെ ദേ ഇപ്പൊ ശരിയാക്കി തരാം ഇപ്പൊ ശരിയാക്കി തരാമെന്നും പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്ന ഏർപ്പാടല്ല ഇത് കേട്ടോ സീക്രട്ട് അണ്ണ.
കൊടുത്തതാണല്ലോ തൃശ്ശൂര്. കിട്ടിയില്ലോ, തിരിച്ച് തികച്ച് കിട്ടിയില്ലോ മറ്റേ മോനെ അപരാധി മക്കള്.
പണ്ടുള്ളവർ പറഞ്ഞത് വളരെ കറക്റ്റാ സീക്രട്ട് അണ്ണ, നല്ലത് നായ്ക്കൾക്ക് ചേരില്ലാന്ന്. സ്വന്തം ശമ്പളം പോലും എടുത്ത് സ്വന്തമായിട്ട് അധ്വാനിച്ച് കിട്ടുന്ന പൈസ പോലും എടുത്ത് ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന ഒരു മനുഷ്യൻ നിങ്ങൾക്ക് വലിയ എന്തോ കുറ്റം ചെയ്ത ആള്. കാലാകാലങ്ങളായിട്ട് ജനങ്ങളെ ഇങ്ങനെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നവന്മാരൊക്കെ നിങ്ങൾക്ക് ഭയങ്കര ആൾക്കാരും. നല്ലത് നായ്ക്ക് ചേരില്ല എന്ന് പറയുന്നത് വളരെ കറക്റ്റാ. സീക്രട്ട് അണ്ണനെ പോലുള്ളവർക്കൊന്നും ഇദ്ദേഹത്തെ പിടിക്കത്തില്ല. സീക്രട്ട് അണ്ണ, ഈ മറ്റേ മോനല്ലാത്ത കുറെ എണ്ണം അവിടെ ഉണ്ടായിരുന്നല്ലോ. ആ കലോത്സവവേദി വന്നിട്ട് ആ പിള്ളേർക്ക് ഒരു നാരങ്ങാ മുട്ടായി പോലും വാങ്ങിച്ചു കൊടുക്കാനുള്ള മനസ്സുണ്ടായോ? മനസ്സ്. അദ്ദേഹം ദേ അവിടെ വന്ന് 3 ടൺ അരി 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 അരിയേ അണ്ണാ അരി അരി സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പൈസയെന്ന് വാങ്ങിച്ചങ്ങ് കൊടുത്തു കേട്ടോ, വാക്കല്ല, കൊടുത്തു കഴിഞ്ഞു. ഏതെണ്ണ അരി അരിയേ അരി 3 ടൺ അരി, മട്ടേരി മട്ടേരി. പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെയായിരുന്നു, ഇപ്പൊ ഉടനെ ഉടനെ കൊടുക്കുന്നുണ്ടല്ലേ. അരി വാങ്ങിച്ചു കൊടുക്കാനുള്ള ഒരു മനസ്സേ.